കട്ടപ്പന നിർമ്മല സിറ്റി വാഴവര PMGSY റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത് വീടിന് അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലാണ് റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വലിയ തോതിൽ മണ്ണ് വീട്ടുമുറ്റത്തേക്ക് വീണത്. ഇടിഞ്ഞ ഭാഗത്ത് വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. കട്ടപ്പന നിർമ്മല സിറ്റി വാഴവര PMGSY റോഡിന്റെ സംരക്ഷണ ഭിത്തിയാണ് കഴിഞ്ഞ ദിവസം ഇടിഞ്ഞത്. റോഡിന് താഴ്വശത്ത് താമസിക്കുന്ന TJ ജോണിന്റെ വീടിന്റെ ഒരു ഭാഗത്തേക്കാണ് മണ്ണിടിഞ്ഞു വീണിരിക്കുന്നത്. ഇതോടെ അപകട ഭീഷണി മുന്നിൽ കണ്ടാണ് തങ്ങൾ ഇവിടെ കഴിയുന്നതെന്ന് കുടുംബം പറയുന്നു.
അപ്പോൾ ഇതിലെ വെയിറ്റ് കൂടിയ വണ്ടി പോയി കഴിഞ്ഞാൽ ഇടിയാനുള്ള സാധ്യത ഇനി ഏറെയാണ്. കഴിഞ്ഞ നാളത്തെക്കാട്ടിലും ഏറെയാണ് ഇപ്പോൾ ഇടിയാനുള്ള സാധ്യത. 2018-ൽ ഇടിഞ്ഞു, 2019-ൽ ഇടിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വലിയ ശല്യമില്ലാതിരിക്കുകയായിരുന്നു. ഈയിടെയാണ് ഇത്രയും ഇടിഞ്ഞത്. അപ്പോൾ ഇനി ഇടിയുന്നത് ഈ വരുന്ന വാഹന സഹിതം അങ്ങോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് റോഡിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് നിങ്ങളെ വിളിച്ചു വരുത്തിയത്. നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തും. അവരാ നിലയ്ക്ക് കാര്യങ്ങൾ ശ്രദ്ധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. മുനിസിപ്പാലിറ്റിയിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ വന്നപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ നിന്നും വില്ലേജിൽ നിന്നും വില്ലേജ് ഓഫീസ് അടക്കം ഇവിടെ വന്നിട്ട് വിസിറ്റ് ചെയ്ത് പോയതാണ്. പക്ഷെ ഒരു ചലനവും ഉണ്ടായിട്ടില്ല.
മണ്ണിടിഞ്ഞ ഭാഗത്ത് വീണ്ടും ഇടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ കടന്നുപോകുന്ന വഴിയാണിത്. വാഹനങ്ങൾ റോഡിന്റെ വശം ചേർന്ന് വന്നാൽ മണ്ണ് കൂടുതലായി ഇടിയാനുള്ള സാധ്യതയുമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് റോഡ് നിർമ്മിച്ച സമയത്ത് എടുത്തിട്ട മണ്ണാണ് ഈ ഭാഗത്തുള്ളത്. ഇതിനാൽ മണ്ണിന് വലിയ ഉറപ്പില്ല. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ മണ്ണിടിയാനുള്ള സാധ്യതയും ഏറെയാണ്. അടിയന്തരമായി ബന്ധപ്പെട്ടവർ ഇടപെട്ട് അപകട ഭീഷണിക്ക് പരിഹാരം കണ്ടെത്തി നൽകണമെന്ന ആവശ്യമാണ് കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്.